ഹലോ കുട്ടികളെ, എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്ന് Kerala സർക്കാർ നടപ്പിലാക്കിയ കുറേ പദ്ധതികളുണ്ട്. അതെന്തൊക്കെയാണെന്ന് നോക്കാം. വിദ്യാർത്ഥികൾക്ക് ഓൺലൈൻ പഠനത്തിനായി ലാപ്ടോപ്പ് നൽകുന്ന കെ എസ് എഫ് ഇയുടെ ചിട്ടി പദ്ധതിയാണ് വിദ്യാശ്രീ. അടുത്തത്, സാമ്പത്തികമായി പിന്നാക്കം നിൽക്കുന്ന മത്സ്യത്തൊഴിലാളികളുടെ മക്കൾക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സംസ്ഥാന ഫിഷറീസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വിദ്യാതീരം. വിദ്യാർത്ഥികൾക്ക് സുരക്ഷിത യാത്ര ഉറപ്പാക്കാൻ സ്കൂൾ ബസ്സുകൾ ജി പി എസ് അധിഷ്ഠിത മൊബൈൽ ആപ്ലിക്കേഷൻ, അതാണ് വിദ്യാവാഹിനി. ബസ് യാത്രക്കിടയിൽ വിദ്യാർത്ഥികൾ നേരിടുന്ന മോശമായ പെരുമാറ്റം തടയിടാൻ എറണാകുളം ജില്ലാ ഭരണകൂടവും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി നടപ്പാക്കുന്ന പദ്ധതിയാണ് ഓപ്പറേഷൻ വിദ്യ. ഓൺലൈൻ പഠനത്തിന് മൊബൈൽ ഫോൺ വാങ്ങാൻ വായ്പ നൽകുന്ന സഹകരണ വകുപ്പിൻ്റെ പദ്ധതിയാണ് വിദ്യാതരംഗിണി. മെച്ചപ്പെട്ട വിദ്യാഭ്യാസത്തിന് സാമൂഹിക ഇടപെടലും സഹായവും ഉറപ്പാക്കുന്നതിനായി ആരംഭിച്ച പോർട്ടലാണ് വിദ്യാഞ്ജലി. അടുത്തത്, വിദ്യാർത്ഥികളുടെ സുരക്ഷിതത്വം ഉറപ്പ് വരുത്തുന്നതിനായി സ്കൂളുകൾക്ക് അടുത്തുള്ള റോഡുകൾ അപകടരഹിതമാക്കുക എന്ന ലക്ഷ്യത്തോടെ നഗരങ്ങളിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് സേഫ് റോഡ്. സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കം നിൽക്കുന്ന വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിനായി സമഗ്ര ശിക്ഷ കേരളയുടെ നേതൃത്വത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയാണ് സേവാസ്. അടുത്തത്, ഒന്ന് മുതൽ എട്ട് വരെ ക്ലാസ്സുകളിലെ വിദ്യാർത്ഥികളുടെ ഇംഗ്ലീഷ് ഭാഷാ പ്രാവീണ്യം വർദ്ധിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് ഇ ക്യൂബ്. ശ്രദ്ധയും പരിരക്ഷയും ആവശ്യമുള്ള പാതി വഴിയിൽ പഠനം മുടങ്ങിയ കുട്ടികൾക്ക് തുടർ പഠനം സാധ്യമാക്കാൻ കേരള പോലീസ് നടപ്പാക്കിയ പദ്ധതിയാണ് ഹോപ്പ്. ഗോത്ര ജനതയെ ഡ്രൈവിംഗ് പഠിപ്പിക്കാനായി മോട്ടോർ വാഹന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കനവ്. അടുത്തത്, കേരളത്തിൻ്റെ ഗോത്ര സംസ്കാരത്തെയും പൈതൃകത്തെയും ആഗോളതലത്തിൽ പരിചയപ്പെടുത്തുന്നതിന് കേരള വിനോദസഞ്ചാര വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയാണ് എത്നിക് വില്ലേജ്, അതായത് ഗോത്രഗ്രാമം. ഗോത്രവർഗ സമൂഹത്തിലെ കുട്ടികൾക്ക് ഫുട്ബോൾ പരിശീലനം സാധ്യമാക്കാനും ലഹരി ഉപയോഗം തടയാനും ലക്ഷ്യമിടുന്ന പദ്ധതിയാണ് ആട്ടക്കള. അടുത്തത്, ആദിവാസി മേഖലയിലെ വിദ്യാർത്ഥികൾക്ക് പഠന സൗകര്യ വിദ്യാലയങ്ങളിൽ എത്തിക്കാനുള്ള പദ്ധതിയാണ് ഗോത്രസാരഥി. പട്ടികവർഗ വിഭാഗത്തിലുള്ള യുവതീ യുവാക്കളുടെ നൈപുണ്യ വികസനവും ജീവിതോപാധിയും ലക്ഷ്യം വെച്ച് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ഗോത്രജീവിക. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സർക്കാരിൻ്റെ പദ്ധതിയാണ് നവീകരണം. ആദിവാസി ഊരുകളിൽ അക്ഷരം പഠിപ്പിക്കാൻ കുടുംബശ്രീയുടെ പദ്ധതിയാണ് ജോർ മലയാളം. അടുത്തത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾപ്പെട്ടവരെ തൊഴിൽ സജ്ജരാക്കാൻ ഉള്ള പദ്ധതിയാണ് ഉന്നതി വിജ്ഞാൻ. അടുത്തത് പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽ ഉൾ ഉൾപ്പെട്ടവർക്കായുള്ള ശാക്തീകരണത്തിന് അതിൻ്റെ പേരാണ് ഉന്നതി. സംസ്ഥാനത്തെ വനം വികസന ഏജൻസികളിലും ഇക്കോ ടൂറിസം കേന്ദ്രങ്ങളിലും വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ ജംഗിൾ സഫാരി. പട്ടികവർഗക്കാരെ കാർഷിക മേഖലയ്ക്ക് ആകർഷിക്കാനുള്ള പദ്ധതിയാണ് ഹരിതരശ്മി. പട്ടികജാതി പെൺകുട്ടികൾക്കായുള്ള ഇൻഷുറൻസ് പദ്ധതിയാണ് വാത്സല്യനിധി. പട്ടികജാതി വിഭാഗക്കാർക്ക് വീട് നന്നാക്കാനുള്ള പദ്ധതിയാണ് സേഫ്. കോവിഡിൽ മരിച്ച പട്ടികജാതിയിൽപ്പെട്ടവരുടെ ആശ്രിതർക്ക് സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ നടപ്പാക്കുന്ന കുറഞ്ഞ പലിശ നിരക്കിലുള്ള പ്രത്യേക വായ്പാ പദ്ധതിയാണ് സ്മൈൽ. അമ്മമാർക്ക് ലിറ്റിൽ കൈറ്റ്സ് യൂണിറ്റുകൾ വഴി സൈബർ സുരക്ഷാ പരിശീലനം നൽകുന്ന പദ്ധതിയാണ് അമ്മ അറിയാൻ. വിവിധതരം വെല്ലുവിളികൾ നേരിടുന്ന അമ്മമാർക്ക് ധനസഹായം നൽകുന്നതിനുള്ള പദ്ധതിയാണ് മാതൃജ്യോതി. പ്രസവശേഷം അമ്മയെയും കുഞ്ഞിനെയും വാഹനത്തിൽ സൗജന്യമായി വീടുകളിൽ എത്തിക്കുന്ന പദ്ധതിയാണ് മാതൃയാനം. ചൂഷണത്തിന് വിധേയരായ അവിവാഹിതരായ അമ്മമാർക്ക് സഹായം നൽകുന്ന കേരള സാമൂഹിക സുരക്ഷാ മിഷൻ പദ്ധതിയാണ് സ്നേഹസ്പർശം. ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് നിർധനരായ അമ്മമാർക്ക് സർക്കാർ സൗജന്യമായി ഇ ഓട്ടോ നൽകുന്ന പദ്ധതിയാണ് സ്നേഹയാനം.
സാമൂഹികമായും സാമ്പത്തികമായും പിന്നാക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ സാമൂഹിക നീതി വകുപ്പ് ഒരുക്കുന്ന സംയോജിത പുനരധിവാസ ഗ്രാമമാണ് സ്നേഹഗ്രാമം. അതിജീവിതകൾക്ക് അഭയവും കരുത്തും നൽകാൻ ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന കുടുംബശ്രീ ജെൻഡർ ഹെൽപ്പ് ഡെസ്കാണ് സ്നേഹിത. അവിവാഹിതരായ സ്ത്രീകൾക്ക് വരുമാനമാർഗം കണ്ടെത്താനുള്ള സംസ്ഥാന സർക്കാരിൻ്റെ സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണ് ശരണ്യ. അച്ഛനോ അമ്മയോ ഇല്ലെങ്കിൽ ഇരുവരും ഇല്ലാത്ത നിർധനരായ കുട്ടികൾക്കുള്ള സഹായ പദ്ധതിയാണ് സ്നേഹപൂർവം. ഭിന്നശേഷിക്കാരായ തൊഴിൽ രഹിതരുടെ സമഗ്ര തൊഴിൽ പുനരധിവാസം ലക്ഷ്യമാക്കി നടപ്പിലാക്കിയ പദ്ധതിയാണ് കൈവല്യ. സംസ്ഥാന പട്ടികജാതി പട്ടികവർഗ വികസന കോർപ്പറേഷൻ നോർക്ക റൂട്ട്സുമായി ചേർന്ന് നടപ്പിലാക്കുന്ന സ്വയം തൊഴിൽ വായ്പാ പദ്ധതിയാണ് പ്രവാസി പുനരധിവാസ വായ്പാ പദ്ധതി. വനാന്തരങ്ങളിൽ താമസിക്കുന്ന ആദിവാസി ഇതര കുടുംബങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള സർക്കാരിൻ്റെ പദ്ധതിയാണ് നവകിരണം. സ്കൂളുകളിൽ ചേരുകയും രോഗാവസ്ഥ കാരണം സ്കൂളിൽ തുടർന്നു പോകാനാകാത്ത ഭിന്നശേഷി കുട്ടികൾക്ക് സ്കൂൾ അന്തരീക്ഷത്തിൽ വിദ്യാഭ്യാസത്തോടൊപ്പം രോഗപരിചരണവും ലക്ഷ്യമിട്ടുള്ള പദ്ധതിയാണ് സ്പേസ്. ഡിഫറൻ്റ് ആർട്സ് സെൻറ്റർ ഭിന്നശേഷി കുട്ടികൾക്കായി ആരംഭിക്കുന്ന കായിക പരിശീലന പദ്ധതിയാണ് റേസ്. സാമൂഹിക നീതി വകുപ്പിൻ്റെ സഹകരണത്തോടെ നടക്കുന്ന ഇന്ത്യയിലെ ആദ്യ ദേശീയ ഭിന്നശേഷി കലോത്സവം ആണ് സമ്മോഹൻ. ഭിന്നശേഷി വിഭാഗത്തിൽ ഉൾപ്പെടുന്നവർക്കായി ആരംഭിച്ച ഭവന വായ്പാ പദ്ധതിയാണ് മെറി ഹോം. ഭിന്നശേഷി വിഭാഗക്കാരുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമിട്ട് സാമൂഹ്യനീതി വകുപ്പ് ആരംഭിക്കുന്ന പദ്ധതിയുടെ പേരാണ് സഹജീവനം. ഭിന്നശേഷി കുട്ടികളുടെ ഉന്നമനവും ക്ഷേമവും ശാക്തീകരണം ലക്ഷ്യമാക്കി സംസ്ഥാന സർക്കാരിൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് Anuyatra. Kerala knowledge economy mission ഭിന്നശേഷി വിഭാഗത്തിന് നടപ്പാക്കുന്ന തൊഴിൽ പദ്ധതിയാണ് സമഗ്ര. ഭിന്നശേഷി വിഭാഗങ്ങളുടെ ക്ഷേമവും സംരക്ഷണവും ലക്ഷ്യമിട്ട് ആരംഭിക്കുന്ന പദ്ധതിയാണ് സഹജീവനം സഹായ കേന്ദ്രം.
ഭിന്നശേഷിക്കാർക്കായി സാമൂഹ്യനീതി വകുപ്പിൻ്റെ കീഴിൽ ആരംഭിക്കുന്ന പദ്ധതിയാണ് സമഗ്ര. കൃഷി പരിപാലനത്തിലൂടെ ഭിന്നശേഷി കുട്ടികളിൽ മാനസിക സാമൂഹിക തലങ്ങളിൽ മാറ്റം വരുത്താനായി ആരംഭിച്ച പദ്ധതിയാണ് ബ്ലോസം. അഭ്യസ്ത വിദ്യരും തൊഴിൽ അന്വേഷകരുമായ വനിതകൾക്കു തൊഴിൽ നൽകാൻ കുടുംബശ്രീ മിഷൻ്റെ സഹകരണത്തോടെ കേരള നോളജ് ഇക്കോണമി മിഷൻ ആവിഷ്കരിച്ച പദ്ധതിയാണ് തൊഴിൽ അരങ്ങത്തേക്ക്. മത്സ്യത്തൊഴിലാളി വിഭാഗത്തിലുള്ള തൊഴിൽ അന്വേഷകർക്ക് വേണ്ടി നോളജ് ഇക്കോണമി മിഷൻ ഫിഷറീസ് വകുപ്പിൻ്റെ സഹകരണത്തോടെ നടപ്പാക്കുന്ന പദ്ധതിയാണ് തൊഴിൽ തീരം. മീനിലെ മായം കണ്ടെത്താൻ ഭക്ഷ്യ സുരക്ഷാ വകുപ്പിൻ്റെ പദ്ധതിയാണ് ഓപ്പറേഷൻ മത്സ്യ. മത്സ്യ വിൽപ്പനക്കാരായ വനിതകൾക്ക് K S R T C ബസ്സുകളുടെ സൗജന്യ യാത്ര നൽകുന്ന പദ്ധതിയാണ് സമുദ്ര. സംസ്ഥാനത്ത് ഉപയോഗശൂന്യമായ മത്സ്യം കണ്ടെത്തുന്നതിനായി ആരംഭിച്ച ഓപ്പറേഷൻ്റെ പേരാണ് ഓപ്പറേഷൻ സാഗർ റാണി. തീരദേശത്ത് അൻപത് മീറ്റർ ചുറ്റളവിൽ താമസിക്കുന്ന മത്സ്യത്തൊഴിലാളികളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള പദ്ധതിയാണ് പുനർഗേഹം. മത്സ്യമേഖലയിലെ സംരംഭക പ്രവർത്തനങ്ങൾ പ്രോത്സാഹിപ്പിക്കാനുള്ള സംസ്ഥാന പദ്ധതിയാണ് പരിവർത്തനം. Kerala Knowledge Economy Mission trans വിഭാഗത്തിന് നടപ്പാക്കുന്ന പ്രത്യേക തൊഴിൽ പദ്ധതിയാണ് പ്രൈഡ്. അഭ്യസ്തവിദ്യരായ ട്രാൻസ്ജെൻഡർ വിഭാഗങ്ങൾക്ക് തൊഴിലവസരം ഉറപ്പാക്കാൻ കേരള നോളജ് ഇക്കോണമി മിഷൻ നടപ്പാക്കുന്ന പദ്ധതിയാണ് പ്രൈഡ്. ട്രാൻസ്ജെൻഡേഴ്സ് തുടർ വിദ്യാഭ്യാസ ധനസഹായം നൽകുന്ന പദ്ധതിയാണ് സമന്വയ. ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെട്ടവർക്ക് സുരക്ഷിതമായ വാസസ്ഥലം ഒരുക്കാനുള്ള കേന്ദ്ര സർക്കാരിൻ്റെ ഒരു പദ്ധതിയാണ് ഗരിമ ഗൃഹ.
എല്ലാവർക്കും ക്ലാസ് മനസ്സിലായല്ലോ? മനസ്സിലാകാത്തവർ ഒന്നുകൂടി കണ്ടാൽ മതി. ഇതിൻ്റെ സെക്കൻഡ് പാർട്ട് ഞാൻ അപ്ലോഡ് ചെയ്തേക്കാം. അപ്പം എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക.
മതി.